Hi all, welcome to Football Arena. ഇന്ന് ഒരു വലിയ തോൽവിയാണ് Brazil ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ചിരവൈരികളായ അർജന്റീന ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് അവരെ പരാജയപ്പെടുത്തുകയായിരുന്നു. ഇതോടെ Brazil ഇന്റെ പരിശീലകനായ Dorival ജൂനിയറുടെ ഭാവി അത് തുലാസിലായിട്ടുണ്ട്. അദ്ദേഹത്തെ പുറത്താക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ട് ഗ്ലോബോ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് Dorival ജൂനിയറെ പുറത്താക്കുന്ന കാര്യം C B F ഇപ്പോൾ ചർച്ച ചെയ്തു തുടങ്ങി എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് പരിശീലകരെയാണ് ഇപ്പോൾ C B F പ്രധാനമായും പരിഗണിക്കുന്നത്. ഒരാൾ റയൽ മാഡ്രിഡിന്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയാണ്, മറ്റൊരാൾ ബ്രസീലിയൻ പരിശീലകനായ ഫിലിപ്പെ Luis ആണ്. നിലവിൽ ബ്രസീലിയൻ ക്ലബായ ഫ്ലമംഗോയെയാണ് അദ്ദേഹം പരിശീലിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് കീഴിൽ ഫ്ലമംഗോ ഗംഭീര പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ രണ്ടു പേരും വരുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരെയും ഉടൻ നിയമിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ ഫിഫയുടെ ആ ഒരു ജൂൺ മാസത്തിലെ മത്സരങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും ഇവരെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ C B F നടത്തുക എന്നാണ് ഇപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാർലോ ആഞ്ചലോട്ടിയെ കൊണ്ടുവരണം എന്നുള്ളതാണ് സി ബി എഫിന്റെ പ്രസിഡന്റായ എഡ്നാൾഡോ റോഡ്രിഗസിന്റെ ഒരു ആഗ്രഹം. ആഞ്ചലോട്ടിക്ക് വേണ്ടി ശ്രമിക്കും, അദ്ദേഹത്തെ ലഭിച്ചില്ലെങ്കിലാണ് പിന്നീട് ഫിലിപ്പെ ലൂയിസിലേക്ക് പോവുക. ഏതായാലും അർജന്റീനയോട് ഈ ഒരു തോൽവി ഏറ്റുവാങ്ങിയതോടുകൂടി Dorival ജൂനിയർ പുറത്താവാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഇപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫിലിപ്പെ Luis മികച്ച രൂപത്തിലാണ് ഫ്ലമംഗോയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു പിടി കിരീടങ്ങൾ അദ്ദേഹം നേടിക്കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, ഇദ്ദേഹത്തിന് കീഴിൽ വളരെ ചുരുങ്ങിയ തോൽവികൾ മാത്രമാണ് ഫ്ലമംഗോ വഴങ്ങിയിട്ടുള്ളത്. പക്ഷെ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഫിലിപ്പെ ലൂയിസിനില്ല. അതേസമയം എക്സ്പീരിയൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ Carlo Ancelotti ഏറെ മുന്നിൽ നിൽക്കുന്ന ഒരു പരിശീലകനാണ്. ഏതായാലും ആരായിരിക്കും Brazil ഇന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.